ഞാൻ അന്നേരം പറഞ്ഞില്ല അമ്മമ്മേനോട് കുടിക്കണ്ട കുടിക്കണ്ടെന്ന്. അമ്മയൊന്നും കാണണ്ട.
എന്നാ ഞാനടുത്ത് നിങ്ങൾ വയറ്റിന് പറ്റാത്ത തിന്നേ.
വയസ്സാം കാലത്ത് കിട്ടുന്നെല്ലാം ഭാരി വലിച്ച് തിന്നറ്.
ഇഞ്ഞി കാരണാ ഞാൻ ഛർദിക്കുന്നത്.
എല്ലാ വിജയേട്ടാ, എല്ലാം തന്നെയാ.
ഇതെന്തിനാ വന്നേ? എൻ്റെ അമ്മമ്മേനെ പിന്നെ സീറ്റ് തരാന്ന് പറഞ്ഞ് പറ്റിക്കാനാ?
ഞാള് സീറ്റ് തരുവാൻ തന്നെയാ വന്നേ.
നിങ്ങൾ സ്ഥാനാർത്ഥി പട്ടികയെല്ലാം കൊടുത്തില്ലേ? ഇനി എന്ത് സ്ഥാനാർത്ഥിയാ?
നിങ്ങളല്ല ഇവൻ്റെ ഓക്കാ.
എൻ്റെ ഓക്കാ? നിങ്ങൾ സ്ഥാനാർത്ഥിനെ നിപ്പിച്ചല്ലേ, പിന്നെ ഇനി എൻ്റെ ഓക്ക് ഇവിടെ എന്ത് സ്ഥാനാർത്ഥിത്താ?
അത് ഇവന്റെ ഓളെ പേരും നീതു കെ പി എന്നല്ലേ? നമ്മളെ എതിർ സ്ഥാനാർത്ഥിന്റെ പേരും നീതു കെ പി എന്നാ.
അതിന്
നീതുവിനെ ഒന്നിപ്പിച്ച് കഴിഞ്ഞാലേ നമുക്ക് എതിർ സ്ഥാനാർത്ഥിന്റെ കുറച്ച് വോട്ട് കുറക്കാലോ. ഏത് നിങ്ങൾക്ക് മനസ്സിലായ?
ആ, അത് മറ്റേതാക്കുവനാടാ.
ആ, അപര സ്ഥാനാർത്ഥി അല്ലേ? ആദ്യം നിങ്ങൾ എൻ്റെ അമ്മമ്മേനെ സ്ഥാനാർത്ഥിയാക്കുന്നിട്ട് പറ്റിച്ച്, ഇപ്പോ എൻ്റെ ഓളങ്ങൾക്ക് അപര സ്ഥാനാർത്ഥിയാക്കണം അല്ലേ? നടക്കൂല.
എടാ വിജീഷേ, എടാ നമ്മളെല്ലാം ഒരു പാർട്ടീൻ്റെ കൊടിയും പിടിച്ച് നടന്നോലല്ലേ? ഇതിപ്പോ ഈ അമ്മമ്മക്ക് പ- സ്ഥാനം കൊടുത്തില്ല മാറ്റി നമ്മൾ തമ്മിൽ തെറ്റേണ്ട ആവശ്യം എന്താ? നമ്മളെ പാർട്ടി ജയിക്കണോ, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കളിയില്ല ഞങ്ങളെല്ലാവരും കളിക്കുന്നേ.
നമ്മൾ ജയിക്കണോ, അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ ജനാധിപത്യത്തിൽ അപരനെ നിപ്പിച്ചിട്ട് ഓലിക്ക് കിട്ടേണ്ട വോട്ട് നമ്മളെ കള്ള സ്ഥാനാർത്ഥി കിട്ടിയിട്ട് നമ്മൾ എന്തിനാ ജയിക്കുന്നത്? ഇത് ജനാധിപത്യമല്ലേ? നമ്മൾ മത്സരിച്ച് ജയിക്കണോ.
ഞാൻ നിന്നിക്കില്ലെങ്കിൽ സാരമില്ല, മത്സരിച്ച് ജയിക്കണം നമ്മളെ പാർട്ടി.
പാർട്ടി.